അച്ഛാ, good evening.
Yeah, good evening.
ഏറ്റവും കൂടുതൽ സൺഡേ സ്കൂളിലും കുഞ്ഞുങ്ങളും കേൾക്കുന്ന ഒരു കഥയാണ് വഴിയരികിൽ വയ്യാതെ കിടന്ന ഒരു വ്യക്തിനെ, ആ, വ്യക്തിയുടെ അടുത്തുകൂടെ പോയ വ്യക്തികളിൽ ഏറ്റവും ലാസ്റ്റ് വന്ന ശമരിയക്കാരനായ ഒരു വ്യക്തി ആ വീണ് കിടന്ന വ്യക്തിയെടുത്ത് പരിചരിച്ച ഒരു സ്റ്റോറി.
ആ ഉം, ആ ആ ഉം,
സൺഡേ സ്കൂളിൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ സൺഡേ സ്കൂളിൽ പോയിട്ടുള്ളത് കൊണ്ട് പിള്ളേർ പറയുന്നുണ്ട്, ഓക്കെ, നല്ല ശമരിയക്കാരൻ്റെ കഥ കേൾക്കുമ്പോൾ വളരെ രസമാണ്.
ആ ആ
പക്ഷെ നല്ല ശമരിയക്കാരനിൽ അടങ്ങിയിരുന്ന സ്വഭാവ ഗുണങ്ങൾ അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, നമുക്കെങ്ങനെ നല്ല ശമരിയക്കാരനാവാൻ പറ്റും?
ആ ആ ആ
അതിന് മാനുഷിക ക്വാളിറ്റി അല്ല കുഞ്ഞുങ്ങൾ ചോദിക്കുന്നത്, ദൈവിക ക്വാളിറ്റി എന്തൊക്കെ വേണമെന്നാണ് ചോദിക്കുന്നത്.
ആ
സോ ഒരമ്മ എന്ന് പറയുന്ന നിലയിൽ എനിക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ഓക്കെ. ഇത് പറയുമ്പോഴത്തേക്ക് അടിയുണ്ടാകരുത്.
<laughs> ഇല്ല.
ആ, നല്ല ശമര്യക്കാരന്റെ ക- അവിടെ ആ ആ ഒരു ആ വ്യക്തിത്വം അവിടെ നിൽക്കട്ടെ. അതിന് മുമ്പ് വന്ന രണ്ട് വ്യക്തിത്വങ്ങളെ കുറിച്ച് ആദ്യം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം.
ഓക്കെ.
ഇതിനു മുമ്പേ ഈ നല്ല ശമര്യക്കാരൻ ഈ വീണ് കിടക്കുന്ന ഇഞ്ചേർഡ് ആയിട്ട് കിടക്കുന്ന മനുഷ്യനെ കാണുന്നതിന് മുമ്പ് ആദ്യം കണ്ട വ്യക്തി ഒരു പുരോഹിതനായിരുന്നു.
<laughs> ഓക്കെ.
പുരോഹിതൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് ആ, എൻ- എന്റെ ഓഡിയൻസ് ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് അവർക്കറിയാം ഒരു പുരോഹിതൻ എന്ന് പറയുമ്പോൾ ഉണ്ടാ ക്വാളിറ്റീസ് എന്തൊക്കെയായിരിക്കും എന്ന് നമുക്കറിയാം, അല്ലേ?
ഉം. ഓ, അതെ.
So so called so called a divine person.
അതെ.
അപ്പോ പുകവലിക്കില്ല, സിഗരറ്റ് വലിക്കത്തില്ല, ആ, പിന്നെ സ്ത്രീകളെ നോക്കത്തില്ല, ആ അങ്ങനെയൊക്കെ മതം പറയുന്ന ചില അനുഷ്ഠാനങ്ങളെല്ലാം പാലിക്കുന്ന വ്യക്തി, പ്രാർത്ഥിക്കുന്ന വ്യക്തി, ആ ആ, എപ്പോഴും ആ, bible വായിക്കുന്ന വ്യക്തി, സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന വ്യക്തി, ഇതൊക്കെ എവിടെയാ?
ഉം. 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 <laughs> ഓക്കെ.
പുറമേ ജനങ്ങൾ കാണുമ്പോ.
ഓക്കെ.
ഉള്ളിൽ ഇതുപോലൊരു കള്ളൻ വേറെ കാണത്തില്ല.
<laughs> ഓക്കെ.
ആ മദ്യപിക്കും വീട്ടിനകത്തിരിക്കുമ്പോ,
ആഹാ.
പുകവലിക്കും അകത്തിരിക്കുമ്പോ, വ്യഭിചരിക്കും അരമനയിൽ താമസിക്കുമ്പോ.
ഉഹും. ഉം.
പക്ഷെ ഇതൊന്നും വെളിയിലറിയില്ല. പുറത്ത് ഒരു മാസ്ക്, പുറത്തൊരു മുഖം, അകമേ നീചനായ ഒരു മനുഷ്യൻ.
ഉം. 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 ഉം.
ഇതാണ് ഇന്നയോളം കണ്ടിരിക്കുന്ന സകല പുരോഹിതന്മാരും. എല്ലാവരും ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല, തൊണ്ണൂറ്റഞ്ച് ശതമാനമാരും പുരോഹിതന്മാരും ഇത് തന്നെയാണ്, മാസ്ക് ഇട്ട ജീവിതം.
ഉം. ഉം. ഉം.
ആ മാസ്കാണ് ഈ മുറിവേറ്റ് കിടക്കുന്ന വ്യക്തിയുടെ മുമ്പിൽ വെച്ച് ജീസസ് പൊളിച്ചു കാണിക്കുന്നത്.
ഓക്കെ.
സോ ഈ വ്യക്തി അകമേ കള്ളനാണ്, പുറമേ മാത്രമേ മാന്യതയുള്ളൂ.
ഉം.
അവ ആ ആ മാന്യത പൊളിയുന്നതാണ് ഈ മനുഷ്യനെ കണ്ടിട്ട് തിരിഞ്ഞു നോക്കാതെ പോകുന്നത്.
ഓക്കെ.
അപ്പൊ അദ്ദേഹത്തിന് വീണ്ടും ഈ മാസ്ക് ഇട്ട ജീവിതമാണ് കൂടുതൽ താല്പര്യം, ജനങ്ങളെ പറ്റിച്ച് ജീവിക്കാനാണ് താല്പര്യം. അതിന് ദേവാലയത്തിലേക്ക് എന്ത് എന്ത് ചെയ്യുക, വളരെ തീക്ഷ്ണതയോടുകൂടെ വളരെ ബിസിയോടുകൂടെ പോകുന്നു എന്ന് കാണിക്കുന്നതാണ് ജീസസ് അവിടെ പൊളിക്കുന്ന കാര്യം.
ഉം. ഉം.
അപ്പൊ ഈ ജീസസ് പൊളിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യത്തെ കൂടെ മനസ്സിലാക്കണം. നല്ല ശമര്യക്കാരന്റെ ക്വാളിറ്റി മാത്രം ഉയർത്തിക്കാട്ടിയാ പോരാ, സമൂഹത്തിൽ നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞ് നിൽക്കുന്ന വ്യക്തികളുടെ തനി നിറം കൂടെ ജീസസ് ആ കഥയ്ക്കകത്ത് പൊളിക്കുന്നുണ്ട്.
ഓക്കെ. ആ. ഓക്കെ.
അത് പൊളിക്കാതെ മറ്റേ വശം ചിന്തിച്ചിട്ട് കാര്യമില്ല.
<chuckles> ഓക്കെ.
അപ്പൊ സോ കോൾഡ് മതപുരോഹിതനെ അല്ല ജീസസ് അവിടെ പ്രൊജക്ട് ചെയ്യുന്നത്. മതപുരോഹിതന്മാർ കള്ളന്മാരാണ്, അവർ അകമേ ചെന്നായ്ക്കളാണ്, മനുഷ്യത്വമില്ലാത്ത വ്യക്തികളാണ്, ചുമ്മാ മാസ്ക് ഇട്ട് നിൽക്കുന്ന വ്യക്തികളാണ് എന്നാണ് ജീസസ് ആദ്യം പറയാൻ ആഗ്രഹിച്ചത്.
ഉം, ഉം.
ഇനി രണ്ടാമത് പോയ വ്യക്തി ആരാ? അവിടെ അതിനകത്തുള്ള ഒരു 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 മതവക്താവ്, ഒരു മതത്തിന്റെ ലീഡറാണ്.
ഉം. ഉം.
ഈ മത ലീഡേഴ്സ് എന്താ ചെയ്യുന്നത്? ജനങ്ങളെ പറ്റിച്ച് ഈ മതത്തെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന, മതത്തെ വിറ്റ് കാശാക്കുന്ന, ആ അങ്ങനെ ഒരു വൈറ്റ് കോളർ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് രണ്ടാമത് പോകുന്നത്.
ഓക്കെ.
അപ്പൊ അവനും ധൃതി വെച്ച് പോകുന്ന എവിടേക്കാ? ജനങ്ങളെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അപ്പൊ പാവപ്പെട്ട ആൾക്കാരെ പറ്റിച്ച് ചൂഷണം ചെയ്ത് ഒരു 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 വിഭാഗത്തിന് സമൃദ്ധമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ ആസൂത്രണം ചെയ്യുന്ന വ്യക്തിയാണ് ഈ രണ്ടാമത്തെ കാറ്റഗറി.
ഉം. ഉം. ഓക്കെ.
സോ അദ്ദേഹവും ആ തിരക്കിനകത്ത് ഈ ഒരു മൃതപ്രായനായ വ്യക്തിയെ സഹായിക്കേണ്ട ഹ്യൂമാനിറ്റി അത് മനസ്സിലാക്കാതെ, അതിന് പ്രാധാന്യം കൊടുക്കാതെ, നന്മ ചെയ്യാതെ ഈ തിന്മ ചെയ്യാൻ വേണ്ടിയുള്ള ഓട്ടമാണ് അദ്ദേഹവും.
ഉം. ഓക്കെ.
പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹം ആരാ?
നല്ല ആളാ.
സോ കോൾഡ് വൈറ്റ് കോളർ ജോബാണ്.
അതെ.
ഓക്കെ, മാന്യനാണ്, ആരാധനീയനാണ്, ബഹുമാന്യനാണ്.
ഉം. അതെ.
പക്ഷെ ജീസസ് ആ വ്യക്തിയുടെയും ഉള്ളു പൊളിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധിയെ പൊളിച്ചു കാണിക്കുകയാണ്.
ഓക്കെ.
പിന്നീടാണ് ശമര്യക്കാരൻ വരുന്നത്.
ഉം.
ഇനി ശമര്യക്കാരന്റെ ക്വാളിറ്റി ചോദിച്ചില്ലേ?
ആ.
ശമര്യക്കാരൻ പബ്ലിക്കായിട്ട് കള്ളുകുടിക്കുന്നവനാ, ശമര്യക്കാരൻ പബ്ലിക്കായിട്ട് സിഗരറ്റ് വലിക്കുന്നവനാ,
<laughs> ഓക്കെ.
ഒരു ഒരു സ്ത്രീ നടന്നു പോയി കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് ആ സ്ത്രീയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നവനാ.
ഉം, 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 ഉം.
മോഹിക്കുന്നവനല്ല, ആസ്വദിക്കുന്നവനാണ്.
ഓക്കെ.
ഈ ശമര്യക്കാരൻ എന്ന് പറയുമ്പോൾ തന്നെ അന്നത്തെ ആൾക്കാർക്കറിയാം, ശമരിയ എന്ന് പറയുന്നത് ശാപഗ്രസ്തരായ, ഔട്ട്കാസ്റ്റ് ചെയ്യപ്പെട്ട, എല്ലാവരാലും വെറുക്കപ്പെടുന്ന നീചന്മാരായ ആൾക്കാരെയാണ് ശമരിയക്കാരായിട്ട് അന്ന് വിചാരിച്ചിരുന്നത്, അല്ലെങ്കിൽ അന്ന് മുദ്രകുത്തിയിരുന്നത്, പാപികളായ മനുഷ്യർ.
ഓക്കെ. ഓ.
അപ്പൊ അങ്ങനെ മതത്തിന്റെ വക്താക്കളും സൊസൈറ്റിയും ബാഡ് ലേബൽ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹം ബാഡ് പേഴ്സൺ ആകുന്നില്ല എന്നാണ് അവിടെ ജീസസ് ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹാർട്ട് നന്നായിരുന്നു, അദ്ദേഹത്തിന് ഒരു ഹ്യൂമൻ നേച്ചർ ഉണ്ടായിരുന്നു.
ഓ. ഉം, ഉം.
മറ്റുള്ള മനുഷ്യരെ സഹായിക്കാനും മറ്റുള്ള മനുഷ്യരുടെ വേദനകളിൽ പങ്കുചേരാനുമായിട്ടുള്ള ഒരു ഹ്യൂമൻ മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിരുന്നു, നന്മയുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഉം, ഉം.
അപ്പൊ മറ്റു രണ്ട് വ്യക്തിയും സമൂഹത്തിനകത്ത് മാന്യനായിട്ടുള്ള പൊസിഷൻ വെച്ചിരിക്കുന്നുവെങ്കിലും ഹൃദയം കപടത നിറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് ആൾക്കാരെ ദുരുപയോഗപ്പെടുത്തി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളും, പക്ഷെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സമൂഹം അംഗീകരിക്കുന്നില്ല, സമൂഹം ബാഡ് ലേബൽ ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ള്, അദ്ദേഹത്തിന്റെ ഹൃദയം, അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലായിരുന്നു എന്ന് പറയാനാണ് ഇദ്ദേഹത്തെ ജീസസ് പ്രൊജക്ട് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
അപ്പോ നമ്മളും പഠിപ്പിക്കുന്ന അങ്ങനെയാണ്.
ഉം, ഉം,
ഏഹ് മതം പറയുന്ന അനുഷ്ഠാനങ്ങളിൽ ക്ലീൻ ഷേവ് ചെയ്ത് വെള്ളയും വെള്ളയും ഇട്ട് അങ്ങനെ നടക്കുന്ന ഒരാളല്ല ദൈവം ആഗ്രഹിക്കുന്നത്, അംഗീകരിക്കുന്നത്.
ഉം.
ശരിക്കും ഹൃദയത്തെ നോക്കുന്ന, അല്ലെങ്കിൽ ഹൃദയ വിചാരങ്ങളെ, ഹൃദയത്തിന്റെ ഉൾപ്പൂവുകളെ നോക്കിയിട്ടാണ് ദൈവം ഒരാളെ വിധിക്കുന്നത്, മാനിക്കുന്നതെന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്, അല്ലെ?
അതെ.
സോ അങ്ങനെ ആകണം മനുഷ്യൻ, ഉള്ളുകൊണ്ട് നന്മ ചെയ്യുന്നവനാകണം, ഹൃദയത്തിന്റെ ആറ്റിറ്റ്യൂഡ് നല്ലതായിരിക്കണം, എന്നാലേ നമുക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് കാണിക്കുന്നതാണ് ഇത്. അപ്പൊ ആത്മീകതയും റിലീജിയന്റെയും ആ ശരിക്കുമുള്ള ഡിഫറൻസ് ജീസസ് ഇവിടെ റിവീൽ ചെയ്യാണ്.
ഉം.
ആദ്യത്തെ രണ്ട് വ്യക്തികളും മതവക്താക്കളാണ്, റിലീജിയനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നതാണ്.
ഉം.
Religion is against God, God's heart എന്ന് പ്രൂവ് ചെയ്യുന്നു.
പ്രൂവ്.
രണ്ടാമത്തത് റിലീജിയസ് പേഴ്സൺ അല്ല, he's a normal man, he's a bad label ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്.
ഉം.
പക്ഷെ അദ്ദേഹത്തിന്റെ ഹൃദയം നല്ലതായതുകൊണ്ട് ദൈവം അവനോടുകൂടെയാണ്, അവനാണ് നല്ല വ്യക്തി, അവനാണ് നല്ല ശമരിയക്കാരൻ എന്ന് ജീസസ് അവനെ റെക്കഗ്നൈസ് ചെയ്യാണ്.
ഓ.
അപ്പൊ ഇങ്ങനെയുള്ള ജെന്യുവിൻ ആയിട്ടുള്ള വ്യക്തികളെയാണ് ദൈവത്തിന് ആവശ്യം. അവൻ കള്ളു കുടിക്കുന്നുണ്ടോ, അവൻ സിഗരറ്റ് വലിക്കുന്നുണ്ടോ, അവൻ അത് ചെയ്യുന്നുണ്ടോ, ഇത് ചെയ്യുന്നുണ്ടോ, ഇതൊന്നുമല്ല ദൈവത്തിന്റെ നോട്ടം.
ഉം. ഉം, ഉം.
ദൈവം നോക്കുന്നത് ഹൃദയമാണ്. അവന്റെ ഹൃദയം എങ്ങനെയാണ്. ശരീരം കൊണ്ട് ചെയ്യുന്നത്, മനസ്സുകൊണ്ട് ചെയ്യുന്നതും അല്ല ദൈവം നോക്കുന്നത്, ഹൃദയ പരിവർത്തനമാണ് ദൈവം നോക്കുന്നത്. അവന്റെ ഹാർട്ട് എങ്ങനെ.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഹാർട്ട്, ആറ്റിറ്റ്യൂഡ്, നമ്മുടെ നമ്മുടെ കോർ ആയിട്ടുള്ള കാര്യമാണ് നല്ലതായിരിക്കേണ്ടത്.
ഓക്കെ.
അപ്പൊ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആ കാര്യമാണ് ഹൃദയം നല്ലതായിരിക്കുക, ഉദ്ദേശശുദ്ധി നല്ലതായിരിക്കുക. ഒരു വ്യക്തിയോട് നമ്മൾ എടുക്കുന്ന സമീപനം ഏത് ഹൃദയത്തോടു കൂടെയാണ്, ഏത് രീതിയിലാണ്, അവിടെയാണ് ദൈവപ്രസാദം ഉണ്ടാകുന്നത്, അംഗീകാരം കിട്ടുന്നത്, ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ.
Yeah.
Okay.
Yeah. Okay.